അവിടുത്തെ വോട്ടർമാർ കാണാൻ പോകുന്നത് അതുകൊണ്ട് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ ഒരു പ്രസക്തിയില്ല അത് ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തി മാത്രമായിരിക്കും സ്ഥാനാർത്ഥി ആ ജനങ്ങളുടെ പ്രതിനിധിയാണ് ഞാൻ പറഞ്ഞില്ലേ ജനങ്ങളും ഈ പറയുന്ന പിണറായിയും മരുമോഹനും തമ്മിലെ ഏറ്റുമുട്ടലിൻ്റെ എന്താ പറയുക അതിൻ്റെ നേർ ചിത്രം നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് റിസൾട്ടിൽ വരും യു ഡി എഫിലെ അങ്ങനത്തെ ഒരു ഡിസ്കഷൻ്റെ ആവശ്യമില്ല നീരുപാധിക പിന്തുണ എന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റെ അടുത്ത് അഭിപ്രായം ചോദിക്കേണ്ട കാര്യമല്ല രണ്ടാം ഘട്ടം ചോദിച്ചപ്പോഴും നമ്മൾ തീർത്ത് പറഞ്ഞതാണ് നിങ്ങൾക്കത് തീരുമാനിക്കാം അതിൻ്റെ റൈറ്റ് നിങ്ങൾക്കുണ്ട് അത് അവർ തീരുമാനിക്കും അല്ല അവിടെ പത്ത് ദിവസം മതി ഇനിയും പത്തിരുപത്തി ദിവസം ഉണ്ടല്ലോ പതിനഞ്ച് ദിവസം അധികം നല്ല അഭിപ്രായം ഞാൻ വെറും പത്ത് ദിവസം മതിന്ന് ആ വോട്ടിംഗ് അവിടെ നടന്നാൽ മതി ജനങ്ങൾ അതിനെ കാത്തിരിക്കുകയാണ് ഒരു പ്രചരണത്തിൻ്റെ ആവശ്യം നിലമ്പൂരിലില്ല ഇപ്പം ഈ തൊണ്ണൂറ്റെട്ട് എം എൽ എമാരും മന്ത്രിമാരും മുഖ്യമന്ത്രിയും എന്താ പറയുക പിണറായി കുടുംബമൊക്കെ വരുമല്ലോ ഇനിയിപ്പോൾ അവിടെ തന്നെ ആയിരിക്കും എല്ലാവരും അപ്പോൾ അതിൻ്റെയൊന്നും യു ഡി എഫിനെ സംബന്ധിച്ച് അതിനൊന്നും ആവശ്യമില്ല ജനങ്ങൾക്ക് കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട് ഏറ്റവും അവസാനമായിട്ട് ഇപ്പോൾ ഈ ഹൈവേയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അതായത് ഇവർ നടത്തുന്ന നിങ്ങളൊന്നാലോചിച്ച് നോക്കൂ ഇത്ര വലിയൊരു ദുരന്തം കേരളത്തിലുണ്ടായിട്ട് അതിൻ്റെ പി ഡബ്ല്യു ഡി മന്ത്രിയുടെ ധാർമ്മിക ഉത്തരവാദിത്തമാണ് ആ സ്ഥലം സന്ദർശിച്ചവിടുത്തെ ജനങ്ങളുമായി സംസാരിക്കാൻ എന്തുകൊണ്ടാണ് സാധിക്കാത്തത് എന്താണ് ഒരു മന്ത്രിക്ക് ഒരു ശേഷിയില്ലാത്തത് അപ്പോൾ ഇത്ര ശേഷി കുറഞ്ഞവരാണോ ഇവർ റീൽ കൊണ്ട് മാത്രം കേരളത്തിലെ ജനങ്ങളെ അഭിമുഖീകരിക്കാമെന്ന് വിചാരിച്ചോ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ആ പ്രതിസന്ധിയുടെ മുന്നിൽ വന്ന് നിന്ന് അതിനെ നേരിടുന്നവനാണ് നേതാവ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൂക്കാതെ പഴുത്തതാണ് ഇത് ചവിട്ടിക്കൂട്ടി പഴുപ്പിച്ചിട്ട് വെച്ചതാണ് ഈ മന്ത്രിയെ അതെന്തുകൊണ്ടാണെന്നു കേരളത്തിലെ ജനങ്ങൾക്കറിയാം അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ മറ്റത് ഓളത്തിനനുസരിച്ച് നീന്താൻ ആർക്കാ കഴിയാത്തത് ഒരു തിര ആ എതിരെ വന്നപ്പോൾ ഓടി ഓടിയൊളിക്കുകയാണ് മൂന്ന് ദിവസം വാതിലടച്ചിരുന്നു മൂന്നാമത്തെ ദിവസം പിന്നെ ഫേസ്ബുക്കിലാണ് പ്രത്യക്ഷപ്പെടുന്നത് അത് കഴിഞ്ഞിട്ടാണ് മെല്ലെ സ്റ്റെപ്പിൻ ചെയ്യുന്നത് ഇത്രമാത്രം അധൈ അധൈര്യം ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു പ്രസ്ഥാനത്ത് നയിക്കുന്നത് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന റീലുകളും പ്രവർത്തനങ്ങളും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അറിയാം ഇവിടെ ഇതിൽ ഏറ്റവും വിഷമിക്കുന്നത് കേരളത്തിലെ ജനങ്ങളെപ്പോലെ തന്നെ ആശാവർക്കർമാരുടെ സമരം നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ എന്താണ് ഒരു സഖാവിന് പറയാനുള്ളത് അതൊരു വാശിപ്പുറത്ത് എന്നോട് ചോദിക്കാതെ നിങ്ങളോട് ആര് സമരം ചെയ്യാൻ പറ്റും ചെയ്തു എന്നാണ് ഈ സമരസഹാക്കളോട് സഹോദരിമാരോട് ചോദിച്ചത് അപ്പോൾ പിണറായിയോട് ചോദിക്കാതെ സമരം പോലും നടത്താൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഈ ഫാസിസവും മോഡിയും തമ്മിൽ എന്താ വ്യത്യാസം ഇതിലേറെ ബെറ്റർ മോഡിയല്ലേ ഇതിലേറെ ബെറ്റർ മോഡിയല്ലേ ഇത്രമാത്രം ജനങ്ങളെ എന്താ പറയുക ജനകീയ സമരങ്ങളെ അടിച്ചമർത്തുന്ന വിമർശനങ്ങളെ അടിച്ചമർത്തുന്ന നിങ്ങളൊരു വാർത്ത കൊടുത്താൽ പോലും അത് താങ്ങാൻ കഴിയുന്നില്ലല്ലോ അപ്പോൾ എന്താ മനസ്സിലാക്കേണ്ടത് എവിടെയാണ് ഫാസിസ്റ്റ് ഭരണം കേന്ദ്രത്തെക്കാളും